Dies Irae the Day of Wrath. ഭ്രമയുഗത്തിൻ്റെയും ഭൂതകാലത്തിൻ്റെയും ഒക്കെ സംവിധായകൻ രാഹുൽ സദാശിവൻ പ്രണവിനെ നായകനാക്കി എടുത്തിരിക്കുന്ന ഹൊറർ ചിത്രം. ഷെയ്ൻ നിഗത്തിൻ്റെയും മമ്മൂട്ടിയുടെയും നായക വേഷങ്ങൾ വന്നതിന് ശേഷം പ്രണവിനെ ഉപയോഗപ്പെടുത്തിയ പടം കൂടിയാകുന്നു Dies Irae. Thriller മൂഡുള്ള ഒരു ടിപ്പിക്കൽ രാഹുൽ സദാശിവൻ സിനിമയാണ് ഇത്. ഒരു യുവതിയുടെ ആത്മഹത്യയിൽ നിന്നുമാണ് സിനിമ ആരംഭിക്കുന്നത്. ആ മരണത്തിൻ്റെ പിന്നാമ്പുറ കഥകളിലൂടെയാണ് പടം പിന്നീട് നീങ്ങുന്നത്. മരണപ്പെടുന്ന ആളിൻ്റെ മരണകാരണത്തെ കണ്ടുപിടിച്ച് പക വീട്ടുന്ന തരത്തിലുള്ള ക്ലീഷേ പ്രേത സിനിമാ കഥയല്ല ഇവിടെ വന്നിരിക്കുന്നത്. അത്യാവശ്യം സസ്പെൻസ് എലമെൻറ്റുകൾ കൂടെ ചേർത്ത് ഒരു അന്വേഷണ സ്വഭാവം കൂടി പടത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹൊറർ പാറ്റേണിനോട് ചേർന്ന് തന്നെ നല്ല ത്രില്ലിംഗ് ആണ് Dies Irae കഥ പറഞ്ഞു പോകുന്ന രീതി. ആദ്യത്തെ ഒരു ഏഴ് മിനിറ്റിൽ തന്നെ നായകൻ്റെ സ്വഭാവവും അയാളുടെ പശ്ചാത്തലവും പ്രേക്ഷകർക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. ധനികനായ നായകനെ പ്രണവ് മോഹൻലാൽ ഭംഗിയാക്കി അവതരിപ്പിച്ചു. പിന്നീട് വരുന്ന രംഗങ്ങളിൽ നായകൻ അനുഭവിക്കുന്ന വേദനയും മാനസിക പിരിമുറുക്കവും ഭയവും എല്ലാം തന്നെ പ്രണവ് മികച്ച രീതിയിൽ തന്നെ ചെയ്തു ഫലിപ്പിച്ചു. മറ്റു സിനിമകളിലും പരസ്യങ്ങളിലും ഒക്കെ ചെറിയ വേഷങ്ങളിൽ വന്നിരുന്ന ജിബിൻ ഗോപിനാഥ് എന്ന നടൻ ഇവിടെ പ്രണവിൻ്റെ കൂടെ ത്രൂ ഔട്ടായ റോൾ മനോഹരമായി ചെയ്തു. ജയ കുറുപ്പ് എന്ന നടിക്കും അതീവ പ്രാധാന്യമുള്ള ഒരു വേഷം സിനിമയിലുണ്ട്. അവരും അത് ഭംഗിയാക്കി. പ്രണവുമായുള്ള കോമ്പിനേഷൻ സീനുകൾ ജയ കുറുപ്പ് എന്ന ആർട്ടിസ്റ്റ് വൃത്തിയായി തന്നെ ചെയ്തു ഫലിപ്പിച്ചു. തിയേറ്ററിൽ നല്ല എക്സ്പീരിയൻസ് തരുന്ന രംഗങ്ങളായിരുന്നു അവ. പിന്നീട് ഇവ ശ്രദ്ധിക്കത്തക്ക റോൾ ചെയ്തത് അരുൺ അജികുമാർ ആണ്. ഓർമ്മിക്കത്തക്ക പ്രകടനം തന്നെ അരുൺ അജികുമാർ ഇവിടെ കാഴ്ചവെച്ചു. അരുൺ തന്നെയാണ് Dies Iraeയുടെ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്തതെന്നും കേട്ടു. രാഹുൽ സദാശിവൻ്റെ ശ്രദ്ധിക്കപ്പെട്ട പടങ്ങളായ ഭ്രമയുഗം അല്ലെങ്കിൽ ഭൂതകാലം പോലെ ഒരു ഇരുണ്ട പടമായല്ല Dies Iraeയെ സംവിധായകൻ ഇവിടെ ഒരുക്കിയെടുത്തിരിക്കുന്നത്. ഇവിടെ രാത്രി രംഗങ്ങളിൽ മാത്രമേ കറുപ്പ് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ അത്യാവശ്യം കളറായി തന്നെയാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഭയം നിറയ്ക്കുന്ന രംഗങ്ങൾ കുത്തിത്തിരുകിയ ഒരു പടമല്ല ഇത്. ആവശ്യമായ ഇടങ്ങളിൽ മാത്രം ഓവറാക്കാതെ രംഗങ്ങൾക്ക് ചേർന്ന തരത്തിൽ പശ്ചാത്തല സംഗീതവും ഇട്ടുകൊണ്ടാണ് സിനിമ കഥ പറഞ്ഞിരിക്കുന്നത്. പ്രേതകഥ നമ്മൾ കണ്ടു പരിചയിച്ച രീതിയിൽ അല്ല ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നതും. ഗോസ്റ്റ് ഇന്നയാൾ ആയിരിക്കും എന്ന പ്രേക്ഷകൻ ഉറപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കഥ പെട്ടെന്ന് ഒരു മറ്റൊരു ഭാഗത്തേക്ക് ഡീവിയേറ്റ് ചെയ്യപ്പെടുന്നു. കയ്യിലെണ്ണാവുന്ന ഹൊറർ രംഗങ്ങളെ ചിത്രത്തിൽ ഉള്ളൂ എന്നിരിക്കലും അതുപോലെയൊക്കെ തന്നെ വയലൻസ് സീനുകളും പടത്തിൽ കാണിക്കുന്നുണ്ട്. മൊത്തത്തിൽ ചിത്രത്തിൻ്റെ കഥ പറയാൻ സംവിധായകൻ ഉപയോഗിച്ച വഴിയും രീതിയും മരണത്തിന് ശേഷമുള്ള കാര്യങ്ങളുടെ സാങ്കല്പികമായ കോൺസെപ്റ്റുകളും ഒക്കെ പ്രേക്ഷകർക്ക് കൺവിൻസ്ഡ് ആകുന്ന തരത്തിലായിരുന്നു. അതും വേണ്ട രംഗങ്ങൾ മാത്രം ചേർത്ത് ബഹളമയമില്ലാതെ കഥ പറഞ്ഞുപോയി.
ബോറടിപ്പിക്കാതെ നമ്മുടെ ചിന്തകളെ എൻഗേജ്ഡ് ആക്കിയും പിടിച്ചിരുത്തിയുമാണ് സിനിമ പോകുന്നത്. എഴുത്തിലോ കഥ അവതരിപ്പിക്കുന്ന രീതിയിലോ ഒരു ചെറിയ ഫൗൾ വന്നിരുന്നുവെങ്കിൽ കൈവിട്ടു പോകാമായിരുന്ന ഇത്തരത്തിൽ ഒരു തീമിനെ സംവിധായകനും പ്രണവ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആർട്ടിസ്റ്റുകളും സംഗീത സംവിധായകനും മറ്റു ടീം അംഗങ്ങളും സ്ക്രീനിൽ കിടിലനായി തന്നെ പ്രസൻറ്റ് ചെയ്തു. ഇൻ ഷോർട്ട്, ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, എല്ലാ ആക്ടേഴ്സും ഭംഗിയായി പെർഫോം ചെയ്തിരിക്കുന്ന, ഇൻവെസ്റ്റിഗേഷൻ എലമെൻറ്റും ത്രില്ലിംഗ് എലമെൻറ്റ്സും ഉള്ള ഹൊറർ സിനിമ. നല്ല പ്രേക്ഷകരുടെ കൂടെ നല്ല തിയേറ്ററിൽ തന്നെ കാണാൻ പറ്റിയാൽ ഒരു ഹെവി എക്സ്പീരിയൻസ് തന്നെയാകും. Dies Irae സാറ്റിസ്ഫൈഡ് ആണ്.